idukki ജില്ലയിലെ ആദ്യകാല സ്കൂളുകളിലൊന്നായ ഇരട്ടയാർ വലിയതോവാള ക്രിസ്തുരാജ ഹൈസ്കൂളിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു. ഉടുമ്പൻചോല M L A M M മണി ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചു.
idukki ജില്ലയിലെ ആദ്യകാല സ്കൂളുകളിൽ ഒന്നായ ഇരട്ടയാർ വലിയതോവാള ക്രിസ്തുരാജ ഹൈസ്കൂളിന്റെ പുതുതായി നിർമ്മിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനവും അറുപത്തിയെട്ടാമത് സ്കൂൾ വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ ജെസ്സി എബ്രഹാം, മോളിക്കുട്ടി ജോസഫ് എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. ഫെബ്രുവരി ഒന്നാം തീയതി നടത്താൻ ഉദ്ദേശിച്ച ഉദ്ഘാടനം സ്കൂളിലെ വിദ്യാർത്ഥി മരണപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. ഉടുമ്പൻചോല M L A M M മണി ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചു.
ജോസഫ് എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടക്കുന്ന വേ- വേദിയാണിത്. ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. സർക്കാരിന്റെ ചലഞ്ച് ഫണ്ടിന്റെ അൻപത്തഞ്ച് ലക്ഷം രൂപ കൂടി പ്രയോജനപ്പെടുത്തിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നേരിട്ടെത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്നായിരുന്നു എന്റെ ആഗ്രഹം. കഴിഞ്ഞ മൂന്നാം തീയതി തീരുമാനിച്ചിരുന്ന ഉദ്ഘാടനം ഈ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി വിദ്യാർത്ഥിയായ റൂബൻ വിനോദിന്റെ അകാല വിയോഗത്തെ തുടർന്നാണ് മാറ്റിവെച്ചത്. റൂബന്റെ സഹപാഠികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എന്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഞാൻ മാനസികമായി നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
കാഞ്ഞിരപ്പള്ളി രൂപത കോപ്പറേറ്റീവ് മാനേജർ ഫാദർ ഡൊമിനിക് ഐലുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിന്റെ മുൻ മാനേജർ ഫാദർ തോമസ് തെക്കേമുറി മുഖപത്രത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ കിഴങ്ങുതാഴെ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ്, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേബിച്ചൻ ചിന്താമണി, പാമ്പാടുംപാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷ്, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗം മിനി കൊറ്റിനിക്കൽ, വലിയതോവാള എസ് എൻ ഡി പി യോഗം സെക്രട്ടറി ഷാജി മരുതോലിൽ, വലിയതോവാള സർവീസ് സഹകരണ bank president Joseph Chacko, school P T A president Shibu Mullankuzhi, Raju പാതയിൽ, നിഷ ആന്റണി, ആതിര രാജേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഉൾപ്പെടുത്തിയ ക്രിസ് വോയിസ് രണ്ടായിരത്തി ഇരുപത്തി എന്ന പ്രോഗ്രാമും നടന്നു. Idukki vision news, Kattappana.